സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു showroom. Anna Shoes and Sports, Canara ബാങ്കിന് മുൻവശം, chelakkara. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള ആദ്യ ചുവടുവയ്പ് ജൂൺ 3 തിങ്കളാഴ്ച നടക്കും. പ്രവേശനോത്സവത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. വർണ്ണോത്സവത്തിൽ സ്കൂളുകൾ.
കേരള ചരിതം പാടിയുണർത്തും പുതിയൊരു വിദ്യാലയകാലം. അറിവിന്നങ്കണ ദീപം തെളിയും പുതിയ ചിന്തകളുണരും കാലം. കേരള ഭൂമി തൻ സംസ്കാരമോതും നൂതന വൈഭവം തേടുന്നു കാലം കവിത രചിക്കുന്നു.
മധ്യവേനലവധിക്ക് ശേഷം ജൂൺ 3-ാം തീയതി സ്കൂൾ തുറക്കുകയാണ്. 2024-25 അധ്യയന വർഷത്തിന് ആരംഭം. പുത്തനുടുപ്പും ബാഗും പുസ്തകങ്ങളുമായി വിദ്യാലയത്തിലേക്ക് എത്തുന്ന ഓരോ വിദ്യാർത്ഥികളെയും സ്വീകരിക്കാനായി വിദ്യാലയങ്ങളും ഒരുങ്ങിക്കഴിഞ്ഞു. 115 വർഷം പഴക്കമുള്ള കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ വെച്ചാണ് ഇത്തവണത്തെ ബ്ലോക്ക് തല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KM Ashraf പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് V Thankamma അധ്യക്ഷത വഹിക്കും. ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ ടീച്ചർ, മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ വ്യക്തികളും ചടങ്ങിൽ പങ്കെടുക്കും. മികച്ച പഠനാന്തരീക്ഷവും മറ്റ് വിദ്യാലയങ്ങൾക്ക് മാതൃകാപരമായ പ്രവർത്തനങ്ങളാൽ ശ്രദ്ധേയമായ കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ പഠനത്തോടൊപ്പം തന്നെ കുട്ടികളുടെ കലാകായിക പ്രവർത്തനങ്ങൾക്കും കൂടാതെ അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുന്നതിനായുള്ള പ്രോത്സാഹനവും സ്കൂൾ അധികൃതർ നൽകി വരുന്നു. LSS, USS വർണ്ണക്കൂടാരം, ഓരോ ക്ലാസ്സിലും വിവിധ പദ്ധതികൾ പ്രകാരമുള്ള നിരവധി പരിപാടികൾ സംഘടിപ്പിച്ചുകൊണ്ടും ഭാഷാ പ്രാധാന്യമേറിയ വിഷയങ്ങളിൽ മത്സരങ്ങളും സൗഹൃദപരമായ പഠനാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ടുമാണ് വിദ്യാർത്ഥികൾ ഈ വിദ്യാലയമുറ്റത്ത് നിന്ന് പടിയിറങ്ങുന്നത്. PTA, SMC, വികസന സമിതി, അധ്യാപകർ എന്നുവേണ്ട ഏവരുടെയും സഹകരണത്താൽ മികവാർന്ന രീതിയിലാണ് സ്കൂളിലെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. പുതുവർഷത്തിന്റെ തുടക്കത്തിൽ കാലവർഷം കൂടി എത്തുമ്പോൾ പ്രകൃതിയും വിദ്യാർത്ഥികളെ അറിവിൻ ആദ്യ പാഠം നുകരാൻ സ്വീകരിക്കുകയാണ്. വിദ്യാലയത്തിലേക്ക് ആദ്യ ചുവട് വയ്ക്കുന്ന കുരുന്നുകൾക്കും വിജയിച്ച അടുത്ത ക്ലാസുകളിലേക്ക് പ്രവേശിക്കുന്ന വിദ്യാർത്ഥികൾക്കുമായി വർണ്ണാഭമായ സ്വീകരണങ്ങളാണ് കിള്ളിമംഗലം ഗവൺമെന്റ് UP സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നത്.
പുതിയൊരു അധ്യയന വർഷം ആരംഭിക്കുകയായി.
2024-25 അധ്യയന വർഷത്തിന് നാളെ ജൂൺ 3-ന് തുടക്കം കുറിക്കുകയാണ്. കുട്ടികളെ സംബന്ധിച്ച് വലിയ ആവേശമാണ്. പുതിയതായി സ്കൂളിലേക്ക് വരുന്ന കുട്ടികൾ പുതിയ പാഠപുസ്തകം, പുതിയ ഉടുപ്പുകൾ ഇതൊക്കെ ഇട്ട് സ്കൂളിലേക്ക് വരിക എന്ന് പറയുന്നത് ഓരോ വിദ്യാർത്ഥിയെ സംബന്ധിച്ചും വലിയ ആവേശമാണ്. നമ്മുടെ കിള്ളിമംഗലം ഗവൺമെൻറ് UP സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെ വിദ്യാലയത്തിന് നിലവിൽ 115 വർഷത്തെ പഴക്കമുണ്ട്. അപ്പോൾ 115 വർഷം പഴക്കമുള്ള നമ്മുടെ വിദ്യാലയം ഏറ്റവും മാതൃകാപരമായ രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വിദ്യാലയത്തിന് ഒരു തനത് വിദ്യാഭ്യാസ പദ്ധതി അക്ഷരവെളിച്ചം എന്ന പേരിൽ നമുക്കുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ 10 വർഷമായി നമ്മുടെ വിദ്യാലയത്തിൽ നടന്നു വരുന്നുണ്ട്. അത് ഓരോ ക്ലാസ്സിലെയും കുട്ടികൾക്ക് അവരുടെ പഠനത്തിന് ആവശ്യമായ വിവിധ സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്ന രീതിയിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഒന്നാം ക്ലാസ്സിൻ്റെ മികവിന് വേണ്ടി ഒന്നായി ഒന്നാമതായി, രണ്ടാം ക്ലാസ്സിൽ രണ്ടും രണ്ടും ചേർന്നാൽ, മൂന്നാം ക്ലാസ്സിൽ മുൻപേ പറക്കാൻ, നാലാം ക്ലാസ്സിൽ നല്ല നാളേക്കായി, അതുപോലെ മലയാളവുമായി ബന്ധപ്പെട്ട് ഭാഷാപോഷിണി, ഇംഗ്ലീഷിൽ how to speak in English, ഹിന്ദിയിൽ അക്ഷർദ്യുതി, അതുപോലെ സംസ്കൃതത്തിൽ മധുരവാണി തുടങ്ങിയിട്ടുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ, അതുപോലെ കലാ സാഹിത്യ മേഖലകളിൽ കലയരങ്ങ്, അതുപോലെ ശാസ്ത്രമേളയിലെ അറിവരങ്ങ് എന്നിങ്ങനെയുള്ള നിരവധിയായ പ്രവർത്തനങ്ങൾ നമ്മുടെ വിദ്യാലയത്തിൽ നടക്കുന്നുണ്ട്. അത് ഓരോ കുട്ടികളുടെയും അവരുടെ പ്രവർത്തനങ്ങളുടെ അവരുടെ ടാലൻറ്റുകൾ കണ്ടെത്തിക്കൊണ്ട് ആ ടാലൻറ്റ് കണ്ടെത്തി അതിനനുസൃതമായി ഓരോ കുട്ടിയെയും വളർത്തിയെടുക്കുക എന്നുള്ളതാണ് വിദ്യാലയത്തിൻ്റെ പ്രവർത്തനങ്ങളുടെ പ്രധാന മികവ് എന്ന് പറയുന്നത്. നമ്മുടെ വിദ്യാലയത്തിൽ തന്നെ നമുക്ക് എല്ലാ മാസത്തെയും പ്രവർത്തന കലണ്ടർ നമുക്കുണ്ട്. എങ്ങനെയാണ് ഓരോ ദിനവും എന്തൊക്കെയാണ് പ്രവർത്തനങ്ങളാണ് സ്കൂളിൽ നടക്കുന്നത്. അതുപോലെ പ്രവർത്തന ഡയറിയുണ്ട്. ഓരോ ക്ലാസ്സുകളിലേക്കും അത് നൽകിക്കൊണ്ട് ക്ലാസ്സിൽ നടക്കുന്ന പ്രവർത്തനങ്ങളെ വിലയിരുത്താൻ ആവശ്യമായ സംവിധാനമുണ്ട്. കുട്ടികളുടെ രചനകൾ നമ്മളത് പുസ്തകങ്ങളാക്കിക്കൊണ്ട് അച്ചടിമഷി പുരട്ടിക്കൊണ്ട് നമ്മൾ കൊടുക്കുന്ന ഒരു ശീലം ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളുടെ ചില മികവിൻ്റെ സൂചനകൾ കൂടിയാണതിൽ. മറ്റൊരു കാര്യമെന്നുള്ളത് നമുക്ക് LSS USS മികവാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മുടെ വിദ്യാലയത്തിൽ കുട്ടികൾക്ക് LSSും അതുപോലെ USSും ഏറ്റവും നന്നായി അത് നേടുവാൻ വേണ്ടി കഴിയുന്നുണ്ട് എന്നുള്ളത് വളരെ പ്രസക്തമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഉപജില്ലയിൽ അതുപോലെ ജില്ലയിൽ തന്നെ അറിയപ്പെടാൻ കഴിയുന്ന ഒരു വിദ്യാലയമായി നമ്മുടെ ഈ കിള്ളിമംഗലം ഗവൺമെൻറ് UP സ്കൂളിനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഈ സൂചനകൾ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ നമ്മുടെ വിദ്യാലയത്തിലേക്ക് കുട്ടികൾ എത്തിച്ചേരുന്നുണ്ട്. അവർക്ക് ആവശ്യമായപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് സമഗ്ര ശിക്ഷ കേരള അനുവദിച്ച സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതിയുടെ ഭാഗമായുള്ള പ്രീ പ്രൈമറിയുടെ വർണ്ണക്കൂടാരം, അതുപോലെ തന്നെ നമ്മളുടെ പുതിയതായി സർക്കാർ നമുക്ക് അനുവദിച്ചിട്ടുള്ള 2 കോടി രൂപയുടെ കെട്ടിടത്തിൻ്റെ പണി പുരോഗമിക്കുകയാണ് നമുക്ക്. അതിനോടൊപ്പം നമുക്ക് 2019-20 പണി കഴിപ്പിച്ച കെട്ടിടത്തിൻ്റെ മുകളിൽ നമുക്ക് പഞ്ചായത്ത് ഷീറ്റ് ഇട്ട് അവിടെ നമുക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് ആവശ്യമായ ബെഞ്ചും ഡെസ്കും അതുപോലെ അല്ലെങ്കിൽ കസേരയൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും മികവാർന്ന രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുന്നതിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സർക്കാരിൻ്റെയും ഭാഗത്തുനിന്നുള്ള സഹായം കൂടി നമുക്ക് ലഭ്യമാണ്. അതിലുപരി ഈ നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് ഈ നാടിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയാണ് ഈ വിദ്യാലയം എന്നുള്ളത്. അപ്പോൾ ഒരു നാട്ടുകാരെ ഒന്നിച്ച് നിന്നുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം നടത്തുന്നത്. അതിലെ എല്ലാ ആളുകളും നമ്മളോട് എല്ലാ രീതിയിലും സഹകരിക്കുന്നുണ്ട്. നമുക്ക് നല്ലൊരു PTA ഉണ്ട്, നല്ലൊരു SMC ഉണ്ട്, നല്ലൊരു വികസന സമിതിയുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഒരു കൂട്ടായ്മയിലൂടെയുള്ള പ്രവർത്തനത്തിൻ്റെ ഒരു അടിസ്ഥാനത്തിൽ ഇനിയും ഉന്നതമായ നിലയിലേക്ക് നമുക്ക് നമ്മുടെ വിദ്യാലയത്തിന് പോകുവാൻ വേണ്ടി കഴിയും. പുതിയ ഒരു അധ്യയന വർഷത്തിലേക്ക് കടക്കുമ്പോൾ പ്രാവശ്യം നമുക്ക് കിട്ടിയ മറ്റൊരു സമ്മാനം എന്ന് പറയുന്നത് നമ്മുടെ ബ്ലോക്ക് തല പ്രവേശനോത്സവം കൂടി ഈ വിദ്യാലയത്തിൽ വെച്ചാണ് നടക്കുന്നത്. നാളെ നടക്കുന്ന പ്രവേശനോത്സവത്തിൻ്റെ ഉദ്ഘാടന ചടങ്ങ് രാവിലെ 10 മണിക്ക് Pazhayannur block panchayat president Shri KM Ashraf നിർവഹിക്കും. പാഞ്ഞാൾ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കുമാരി വി തങ്കമ്മയാണ് അതിൽ അധ്യക്ഷത വഹിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് അംഗം KR മായ ടീച്ചർ അതിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. മറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള അംഗങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. രക്ഷിതാക്കൾക്കും കുട്ടികൾക്കുമൊക്കെ ആവശ്യമായ മധുരം ഉൾപ്പെടെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച രീതിയിൽ ഈ ഒരു പ്രവർത്തനം, ഈ ഒരു പ്രവേശനോത്സവം ഏറ്റവും ഭംഗിയായി കൊണ്ടുപോകുന്നതിന് ആവശ്യമായ മുന്നൊരുക്കങ്ങളെല്ലാം വിദ്യാലയത്തിൽ പൂർത്തിയായിട്ടുണ്ട്. വിദ്യാലയത്തിന് ലഭിക്കേണ്ട എല്ലാ തരത്തിലുള്ള ഫിറ്റ്നസ് ഉൾപ്പെടെയുള്ള എല്ലാ സർട്ടിഫിക്കറ്റുകളും നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഏറ്റവും മികച്ച ഒരു രീതിയിലുള്ള മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് വരുന്ന ഒരു അധ്യയന വർഷം മാതൃകാപരമായി തന്നെ പ്രവർത്തിക്കണമെന്നാണ് ഈ വിദ്യാലയത്തിൻ്റെ പ്രധാന അധ്യാപകൻ എന്ന നിലയിൽ എൻ്റെ ഒരു ആഗ്രഹം. ഏതായാലും അതിന് ഈ ഒരു നാടും ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന എല്ലാവരും തദ്ദേശ സ്വയംഭരണ സർക്കാർ സംവിധാനങ്ങളും ഉൾപ്പെടെ എല്ലാവരും ഒപ്പമുണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷ.
CCV news, Panjal.